Kottayam social service സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കൃഷി വകുപ്പിന്റെ പങ്കാളിത്തത്തോടെ തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടക്കുന്ന ചൈതന്യ കാർഷിക മേളയ്ക്ക് തിരക്കേറുന്നു. ഈ മാസം 9 വരെയാണ് കാർഷിക മേളയും സ്വാശ്രയ സംഘ മഹോത്സവവും നടക്കുന്നത്. കഴിഞ്ഞ 25 വർഷമായി കാർഷിക മേള ഇവിടെ നടന്നുവരുന്നു. പുഷ്പ സസ്യഫല പ്രദർശനം, പക്ഷിമൃഗാദികളുടെ പ്രദർശനവും വിപണനവും, പുരാവസ്തു പ്രദർശനം, പെറ്റ് ഷോ, നൂറുകണക്കിന് പ്രദർശന വിപണന സ്റ്റാളുകൾ എന്നിവയെല്ലാം കാർഷിക മേളയെ അലങ്കരിക്കുന്നു. നാടൻ കാർഷിക വിളകൾ കാണുന്നതിനും വാങ്ങുന്നതിനും മേള അവസരമൊരുക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ HF മൂരിയായ ബാഹുബലി കാഴ്ചക്കാരെ ആകർഷിക്കുന്നു. കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നാടൻ പശുക്കളെയും ചെറിയ ഇനത്തിൽപ്പെട്ട പിഗ്മി ആടുകുടുംബത്തിനെയും പ്രദർശനത്തിൽ കാണാൻ കഴിയും. കാർഷിക മേള നല്ല അനുഭവമാണ് നൽകുന്നതെന്നും ഒന്നിനൊന്ന് മെച്ചമാണെന്നും കാഴ്ചക്കാരും വിലയിരുത്തുന്നു.
കാർഷിക മേഖലയിൽ വന്ന് കണ്ടിടത്തോളം നമ്മുടെ മനസ്സിൽ സ്വപ്നത്തിൽ പോലും കാണാത്ത പല സംഭവങ്ങളും ഇതിനകത്ത് കാണാൻ പറ്റി. ഇതുപോലെ ഒരു ഇതിലേക്ക് നമ്മൾ ഇതുവരെ എത്തപ്പെട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മൾ ഇത് കാണുന്നത്. അതിൻ്റെ അനുഭവം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ചെറിയ പക്ഷികളും മറ്റേ ചെറിയ ചെറിയ ഊരകങ്ങളിൽപ്പെട്ട ഇനത്തിൽപ്പെട്ട ഇതും പാമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടത് ഭയങ്കര ഒരു അതിശയോക്തി പോലെ തോന്നിയിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് കാണുന്നത്. അതുപോലെ കലാപരിപാടികളൊക്കെ നല്ല ഭംഗിയായിരുന്നു. എല്ലാം തന്നെ ഇരുന്ന് കാണുന്ന ഡാൻസും പിള്ളേരുടെ എല്ലാ പരിപാടികളും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു.
എല്ലാം നല്ല ഒന്നിനൊന്ന് എല്ലാം മെച്ചമായിട്ട് എല്ലാ ഫലങ്ങളും എല്ലാ പഴങ്ങളും ഇവിടെ കാണാനും എല്ലാം നല്ലതാണ്, നന്നായിട്ടുണ്ട്.
ഈ സസ്യങ്ങളൊക്കെ നഴ്സറിയൊക്കെ എങ്ങനെ?
നഴ്സറി ഫ്ലവേഴ്സ് എല്ലാം നല്ലതാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതലുണ്ട് ഇത്തവണ.
ഈ സസ്യങ്ങളും ചെടികളൊക്കെ കാണാനും
മൃഗങ്ങളാണെങ്കിൽ സസ്യം എല്ലാം കാണാൻ എല്ലാത്തിനും ഇപ്പം നല്ല ഈ പൂവുള്ള സമയമായത് കാരണം നല്ല ഇതുണ്ട് കാണാനൊക്കെ ആയിട്ട്.
മേളയുടെ ഭാഗമായി സ്വാശ്രയ സംഘങ്ങളുടെ കലാവിരുന്നും ഒരുക്കിയിട്ടുണ്ട്.
നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ. രാവിൽ നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രദർശനം ഈ മാസം 9-ന് സമാപിക്കും. News bureau, Kottayam.